ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരൺ എസ് എടുത്ത് സംസാരിക്കുന്നുണ്ട്. സാർ, അവനെങ്ങാനും സാറിന്റെ കൺമുമ്പിൽ കിട്ടാണെങ്കിൽ അങ്ങോട്ട് തട്ടിക്കളഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോ കിരണെ, സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, പക്ഷെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കിരണെ, ഞാൻ മൗനാനുവാദം തന്നിരിക്കുകയാണ്. അവന്റെ മുമ്പിൽ എങ്ങാനും അവൻ നിങ്ങളുടെ മുമ്പിൽ ആരുടെ മുമ്പിൽ പെട്ടാലും നിങ്ങൾ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. കിരൺ അവന്റെ കൺമുമ്പിൽ കാണാമെങ്കിൽ അവനെ തീർത്തേക്ക്, അവനെ എങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഞങ്ങൾ തന്നെ അവനെ ഇല്ലാതാക്കിയതുമായിട്ട് കേസും കാര്യങ്ങളൊക്കെ ഒതുക്കി തീർത്തോളാം എന്ന് കിരൺ ഉറപ്പ് കൊടുക്കാണ്. കിരൺ പറയണ്ടേ, എന്തായാലും അവൻ എന്റെ മുമ്പിൽ പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവനെ ഇല്ലാതാക്കിയിരിക്കും. കാരണം അത്രമാത്രം ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചിട്ടുണ്ട് അവൻ. അന്ന് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്, അന്ന് അവൻ വീട്ടിൽ വന്നപ്പോഴേക്കും അവൻ എന്നെ കൊല്ലാൻ നോക്കിയ സമയത്ത് അവനെ വെറുതെ വിട്ടതാ ഞാൻ ചെയ്ത തെറ്റ്. അന്നേ അവനെ കൊല്ലണമായിരുന്നു, അന്ന് അവൻ ആ ഒരു ഒറ്റ ജീവനെ പോവുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ അവൻ കാരണം ഒരുപാട് പേര് അനുഭവിച്ചുകൊണ്ടിരിക്കുക. സാറിനറിയാലോ കല്യാണിയുടെ അച്ഛന്റെ കാര്യം, എന്നെ കുത്താൻ വന്ന കുത്താണ് കല്യാണിയുടെ അച്ഛനെ കൊണ്ടത്. അവനൊരു സഹായമുണ്ട്, തരുണിമ എന്നാണ് പേര്. പക്ഷെ അവള് സ്റ്റെഫി എന്നാണ് ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത്. അവളാണ് എല്ലാ കാര്യങ്ങളും ഗംഗപ്രസാദിന് ചെയ്തു കൊടുക്കണത് എന്ന് പറയുമ്പോ എസ് എ പറയണ്ട്, എനിക്ക് മനസ്സിലായി, അവളാണ് ഒരു ദിവസം ഹോസ്പിറ്റലിൽ വന്നത്. മിക്കവാറും അവൾ അന്ന് ആ സമയത്ത് ഫോൺ കൈമാറിയിട്ടുണ്ടാവായിരിക്കും ഗംഗപ്രസാദിനെ. കണ്ടില്ല സർ എന്തൊക്കെയാ നടക്കണത്, ഇത്രയും വലിയൊരു കുറ്റവാളിനെ ഇങ്ങനെയൊക്കെയാണോ കെയർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അവന്റെ കൂടെ അവളെയും പെടുത്തിയിരിക്കും. അവളും നിസ്സാരക്കാരിയൊന്നും അല്ലല്ലോ, അവളെയും കൂട്ടുപ്രതിയായിട്ട് ശിക്ഷിക്കാൻ കിരണേ. താൻ എന്തായാലും നമുക്ക് 2 ദിവസം കൂടി നോക്കാം, അതിനുള്ളിൽ അവനെ കിട്ടിയില്ലെങ്കിൽ അവന്റെ ഒളിച്ചിരിക്കുന്ന മാളത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ പോലീസ് പറയണ്ട. കിരൺ പറയണ്ടേ, എന്തൊക്കെ വന്നാലും സാറേ ഒരു കാര്യം ഉറപ്പാണ്, അവന് ഇനി അധികം ആയുസില്ല എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടുന്ന് പോവാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോ ബൈജും രതീഷും ചോദിക്കണ്ടേ, എന്താ എസ് എ എന്താ പറഞ്ഞെന്ന് ചോദിക്കുമ്പോ എസ് എ പറഞ്ഞത് വേറൊന്നുമല്ല, അവനെ എവിടെ വെച്ച് കണ്ടാലും തീർത്ത് കളഞ്ഞേക്ക്, കേസും കാര്യങ്ങളൊന്നും ആവാതെ എസ് എ നോക്കിക്കോളാന്നാ പറഞ്ഞത്. അതെ, അങ്ങനെ തന്നെയാ വേണ്ടത്. അവനെ സാധാരണ നമ്മളുടെ അടുത്തേക്കല്ലേ വരുന്നത്, ഇനി നമ്മൾ അവന് വേണ്ടി ഒരു വല വിരിക്കണം അളിയ എന്ന് പറയാണ്. ബൈജു എന്താ ഉദ്ദേശിക്കണത് എന്ന് കിരൺ ചോദിക്കുമ്പോ അളിയൻ വണ്ടി എടുക്ക്, ഞാൻ പറയാം എന്ന് പറയാണ്. അങ്ങനെ അവര് കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ബൈജു പറയണ്ട്, അത് കാർത്തിക് വിവാഹ നിശ്ചയമാണെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ അവൻ ഇങ്ങനത്തെ മരണവെപ്രാളത്തിൽ എല്ലാവരും ഇല്ലാതാക്കാൻ വേണ്ടി പോയത്. അപ്പൊ നമുക്ക് വിവാഹം എന്തായാലും ഉടനെ നടക്കാൻ പോകുന്നില്ല, കാരണം എല്ലാവരും ആ ഒരു അവസ്ഥയിലാണല്ലോ. പക്ഷെ അവന് അറിയണം, ആ ദീപേച്ചി മരിച്ചോണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒരു മരണം നടന്ന ആ വീട്ടില് ഉടനെ തന്നെ ഒരു സന്തോഷ വാർത്ത നടക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളെന്ന് അവൻ മനസ്സിലാക്കണം. അതിനു വേണ്ടി വിവാഹം നടക്കാൻ പോകുവാണ്, വിവാഹം എത്രയും പെട്ടെന്ന് ശുഭമുഹൂർത്തം തന്നെ വിവാഹം നടക്കുമെന്ന് അവന്റെ ചെവിയിലെത്തണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൻ അടങ്ങിയിരിക്കില്ല. മിക്കവാറും ഒന്നില്ലെങ്കിൽ ദിലീപേട്ടന്റെ വീട്ടില് അല്ലെങ്കിൽ കാർത്തികച്ചന്റെ വീട്ടില് ഏതെങ്കിലും ഒരു വീട്ടിൽ അവൻ എന്തായാലും കല്യാണ തലേന്ന് കേറി പറ്റിയിരിക്കും. ആ സമയത്ത് നമുക്കിനി അവനെ പിടികൂടാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ്. അത് നല്ലൊരു ഐഡിയ ആടാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവൻ വരുമ്പോഴേക്കും അവൻ ഏത് വഴിയാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നതൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കണം. എല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അമ്മയുടെ ജീവൻ പോയ പോലെ പല ആളുകളുടെ ജീവൻ പോകും.
അതെനിക്കറിയാം, ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണെന്നൊക്കെ എനിക്ക് അറിയാം അളിയാ. പക്ഷെ നമ്മൾ ഒരുപാട് ക്യാമറയും കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ ഏറെക്കുറെയൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കില്ലേ എന്ന് ബൈജു ചോദിക്കുമ്പോ അതേടാ, അത് നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും പക്ഷെ ഇത് ഒറ്റക്ക് തീരുമാനം എടുക്കാൻ സാധിക്കില്ല. കല്യാണിയെടുത്തും കാർത്തികയെടുത്തും കാർത്തികയുടെ അമ്മയെടുത്തും അച്ഛനോടൊക്കെ സംസാരിച്ചിട്ട് മാത്രമേ ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ രതീഷ് പറയണ്ട, എന്തായാലും ബൈജു പറഞ്ഞ നല്ലൊരു ഐഡിയ ആയിട്ട് തന്നെയാണ് കിരൺ സാറേ എനിക്കും തോന്നണതെന്ന് പറയുമ്പോ എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അവനെ വല വിരിച്ചു പിടിക്കുക അത് മാത്രമേ ഒരു ഐഡിയ ഉള്ളൂ എന്ന് പറയട്ട് അവര് നേരെ വീട്ടിലേക്ക് പോകുക കേട്ടോ. അതേസമയം പ്രകാശനാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ ലക്ഷ്മി അമ്മയും കാർത്തികയൊക്കെ ഓരോ കാര്യത്തിന് വേണ്ടി പ്രകാശനെ വിളിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കുക, ചായ കുടിക്കുന്ന പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും പ്രകാശൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, കല്യാണി മോള് ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുകയല്ലേ, കല്യാണി മോള് ഇനി എന്തായാലും അവള് നേരെയാവാൻ ഒരുപാട് താമസം എടുക്കും. കാരണം അവൾക്ക് പെട്ടെന്നൊന്നും ദീപയുടെ മരണം അംഗീകരിക്കാൻ അവളുടെ മനസ്സിന് സാധിക്കില്ല. അറിയാലോ നിങ്ങൾക്ക്, അവൾക്ക് അവളുടെ മനസ്സിന് ആ ഒരു സമാധാനവും ശാന്തിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ അവൻ മരിക്കണം, അവന്റെ കൂടെ അവളും ഇല്ലാതാവണം. അപ്പോഴേ എന്റെ മോൾക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുള്ളൂ. അതെല്ലാം എല്ലാന്നുണ്ടെങ്കിൽ അവൾക്ക് അവളുടെ അമ്മേനെ തിരിച്ചു കൊടുക്കണം. അത് നമുക്കിനി സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ആ ഗംഗപ്രസാദ് അവൻ ഇല്ലാതായി കഴിഞ്ഞാൽ അവൾക്ക് സമാധാനമാകും എന്ന് പറയാണ്. പാവം എന്റെ മോള് ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ആളാണ്. ഇപ്പൊ ആദ്യമായിട്ട് ഒരാൾ ഇല്ലാതാവണം നമ്മൾ ആഗ്രഹിക്കണെന്ന് പറയുമ്പോ ലക്ഷ്മി അമ്മ പറയണ്ട്, പ്രകാശേട്ടാ അതൊരു മനുഷ്യനാണോ ഗംഗപ്രസാദ്? അവനൊരു ജീവി എന്ന് പറയാൻ പറ്റില്ല, ജന്തു എന്ന് പോലും പറയാൻ പറ്റില്ല. അവനെ കല്ലെറിഞ്ഞ് പേപ്പട്ടീനെ ഓടിക്കുന്ന പോലെ കല്ലെറിഞ്ഞ് ഓടിക്കേണ്ട ഒരുത്തനാണ്. നമ്മുടെ കൈ കിട്ടി അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നൊക്കെ ലക്ഷ്മി അമ്മയും പറയാട്ടോ. ലക്ഷ്മി അമ്മയും അപ്പൊ അങ്ങനെ പറയാണ്. അപ്പൊ അതിനുശേഷം കാണിക്കുന്നത് രാഹുലിനെ വിക്രത്തിനെയാണ്. രാഹുൽ വിക്രത്തോട് പറയണ്ടേ, എടാ വിക്രമേ, നമ്മുടെയൊക്കെ ജയിൽവാസം ഇനി ഇവിടത്തെ നമ്മുടെയൊക്കെ ജീവിതം ഇനി ജയിലഴക്കുള്ളിൽ തന്നെയാണ്. നമ്മളിനി പുറത്തൊന്നും പോകാൻ പോണില്ല. പുറത്തിറങ്ങിയാലും അകത്തേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരും. അങ്ങനത്തെ പരിപാടിയാണ് നമ്മൾ പുറത്തു പോയിട്ട് ചെയ്യാൻ പോണത്. അത് അങ്കിള് പറഞ്ഞ ശരിയാ എന്ന് വിക്രം പറയുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടെടാ, എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്റെ മോളുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം എന്ന് പറയാണ്. എനിക്ക് മനസ്സിലായി അങ്കിളെ, മനോഹറിനില്ലാതാക്കുന്ന കാര്യമല്ലേ? അതേടാ, അവളെ അവൻ ഇല്ലാതാക്കുവാണെന്നുണ്ടെങ്കിൽ എന്റെ മോൾ എന്നെ അംഗീകരിക്കും. എനിക്ക് ഇവിടുന്ന് പുറത്ത് പരോളിന് ഇറങ്ങിയാലും എന്റെ മോളുടെ ഭാര്യയുടെ കൂടെ എനിക്ക് പോകാം എന്ന് പറയാണ്. അപ്പോ വിക്രം പറയണ്ട്, പക്ഷെ അവൻ എങ്ങനെ ഇല്ലാതാക്കാണ് അങ്കിളെ? പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ ഇല്ലാതാക്കാൻ വേണ്ടി ഇനി അങ്കിളുടെ കൂടെ ഞാനും ഉണ്ടാകും. കാരണം മനുവേട്ടൻ അത്ര നല്ല ആളൊന്നും അല്ലെന്ന് എനിക്ക് മനസ്സിലായി. അയാളെ നല്ല മനുഷ്യനാവാൻ നോക്കുവാണ്. ഹോ, അയാൾ ഒരു മാസം കൊണ്ട് എന്തൊക്കെയാ മാറിയിരിക്കുന്നത്. ഇപ്പൊ കിരണും കല്യാണി എന്ന് പറഞ്ഞാ അയാളെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. എടാ, അതൊക്കെ അവന്റെ അടവാടാ. അവൻ മാറി എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. എന്നിട്ട് അവൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണമല്ലോ, അതിനു വേണ്ടി അയാളിനി പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ ഇനി 10-20 വർഷം കഴിയുമ്പോൾ അയാൾ പുറത്തിറങ്ങുള്ളൂ. അപ്പോഴേക്കും അയാൾ വയസ്സാവില്ലേ, പിന്നെ അയാൾ എന്ത് ചെയ്യാനായിട്ടാ ഈ നടക്കണത് എന്നൊക്കെ പറയാട്ടോ. മനോഹർ ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും കേൾക്കാത്ത പോലെ അങ്ങോട്ട് പോകുവാണ്. ശേഷം ബൈജും കിരണൊക്കെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ബൈജു കിരണിനോട് പറയണ്ട്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയൊക്കെ നടത്തിയെടുത്തേ പറ്റൂ. പിന്നെ അവളുണ്ടല്ലോ സ്റ്റെഫി എന്ന് പറഞ്ഞവള്, എന്റെ അടുത്ത് മീനാക്ഷി മീനു എന്ന് പറഞ്ഞ വന്നവള്, അവളെ കയ്യിൽ കിട്ടാണെങ്കിൽ അളിയ എന്റെ കയ്യിലേക്ക് വേണം ആദ്യം തരാനായിട്ട്. അവളുടെ കരണക്കുറ്റി ഞാൻ അടിച്ച് പൊട്ടിക്കും. എന്തായാലും ഈ ഐഡിയ വർക്കൗട്ട് ആവാണെങ്കിൽ, ഞാൻ പറഞ്ഞ ഈ ഐഡിയ വർക്കൗട്ട് ആവാണെങ്കിൽ ആ മൂദേവിനെ ആദ്യം ഞാനായിരിക്കും ഇല്ലാതാക്കാൻ പോണത്. ആ സ്റ്റെഫീന അവളാണ് എല്ലാത്തിനും കാരണം. അവളില്ലായിരുന്നെങ്കിൽ ഗംഗപ്രസാദ് ഇത്രയൊന്നും ആരുടെ എതിരെ ചെയ്യാൻ സാധിക്കില്ല. അന്ന് അവളാണല്ലോ വിളിച്ചു വരുത്തിയിട്ട് കിരണളിയനെ കുത്താൻ പോയത്. അത് ആ കുത്തല്ലേ പ്രകാശേട്ടനെ കൊണ്ടത്. പ്രകാശനെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ ആ ഭാഗ്യം ദീപേച്ചിക്ക് ഉണ്ടായില്ല. എന്തായാലും അവളെ അവനെ ഒരുപോലെ ഇല്ലാതാക്കണം. അവരെങ്ങനെ കൈ കിട്ടെങ്കിൽ ഞാൻ നല്ല അടി കൊടുത്തിട്ടേ പറഞ്ഞേക്കുള്ളൂ എന്നൊക്കെ ബൈജുവും പറയണ്ട. കിരൺ പറയണ്ട, എല്ലാവർക്കും അവസരം തരാടാ, എല്ലാവർക്കും പൊട്ടിക്കാനുള്ള അവസരം തരാം. ആദ്യം എന്റെ കല്യാണിക്ക് തന്നെ അവസരം കൊടുക്കും. ഗംഗപ്രസാദ് പറഞ്ഞ അസുരൻ എന്തോരം പേരുടെ ജീവിതം തൊലച്ചിരിക്കണത്. അതുകൊണ്ട് അവനിനി അധികം ആയുസില്ലടാ, അതിനെ കുറിച്ച് വെച്ചതാണെന്ന് കിരണും പറയുന്നുണ്ട് കേട്ടോ. നാളത്തെ പ്രൊമോയില് ഇത്ര ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കല്യാണി ഇങ്ങനെ കിടന്ന് കരയണ സമയത്ത് പ്രകാശൻ ഇങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്. പ്രകാശൻ വരുമ്പോഴും കല്യാണി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണം. അപ്പൊ പ്രകാശനെ പറയുന്നുണ്ട്, മോളെ മോളിപ്പോ എത്ര ദിവസമായി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണത്, മോളെ ഇങ്ങനെ കരച്ചിൽ നിർത്തി, നീ ഇങ്ങനെ കരഞ്ഞ നിന്റെ അമ്മയുടെ ആത്മാവിന് സമാധാനം കിട്ടില്ല. അവളുടെ ആത്മാവിന് സമാധാനം കിട്ടണമെങ്കിൽ മോള് സന്തോഷത്തോടെ ഇരിക്കണ്ടേ, എനിക്കതിന് സാധിക്കുന്നില്ല അച്ഛന്ന് പറയുമ്പോ നോക്ക്, അവള് നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഇനി നിനക്ക് അച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അവള് പോയത്. അപ്പോ എന്റെ അടുത്ത് നീ ഇപ്പോ സേഫ് ആയിരിക്കണം, എന്റെ അടുത്തുള്ളപ്പോ നീ കരയാൻ പാടില്ല മോളെ, ഇനി കരയണ്ട, അച്ഛനുണ്ട് മോളുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ കല്യാണിനെ ചേർത്ത് പിടിക്കുന്ന ഭാഗങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഭാഗേ പ്രൊമോയില് കാണിച്ചുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.